കരിപുരമുപയാതോ ദേവ മിത്രാസുതോക്ത്യാ വിദിത പരമതത്വ പാണ്ഡവാനം പിതൃവ്യ വിഗതതനയമിത്രസ്തസ്യ വാചാന്ധഭൂപോ ധനപതി ദിശിയാതസ്തത്ര തത്യാജദേഹം. ഹേ ദേവ, അപ്പോൾ അവിടെ പാണ്ഡവന്മാരുടെ പിതൃവ്യനായ വിദുരർ മൈത്രേയ മഹർഷിയുടെ വാക്കുകൊണ്ട് പരമതത്വം മനസ്സിലാക്കിയിട്ട് ഹസ്തിനപുരിയിൽ വന്നെത്തി. പുത്രന്മാരും സ്നേഹിതന്മാരും നഷ്ടപ്പെട്ട അന്ധനായ ധൃതരാഷ്ട്ര മഹാരാജാവ് അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ മാനിച്ച് കുബേരദിക്കിലേക്ക് പോയിട്ട് അവിടെ വെച്ച് ശരീരം ഉപേക്ഷിച്ചു. വിദുരരുടെ ഉപദേശം ശ്രവിച്ച ധൃതരാഷ്ട്രർക്ക് വിരക്തി വന്നത് കാരണമാണ് ഗാന്ധാരിയോടുകൂടി വടക്കേ ദിക്കിലേക്ക് ചെന്നതും സപ്തസ്രോതസ്സിന്റെ കരയിൽ വെച്ച് ദേഹം ഉപേക്ഷിച്ചതും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.